നമസ്കാരം, ഫുക്രിയിലേക്ക് സ്വാഗതം. 80കളിലെ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്ന ഓപ്പണിംഗ് ബാറ്റർ കൃഷ്ണമാചാരി ശ്രീകാന്തിനെ കുറിച്ചാണ് ഈ video. അത്യന്തം ആക്രമണോത്സുക ബാറ്റിങ്ങിലൂടെ ആരാധകരെ പുളകം കൊള്ളിച്ച ബാറ്ററായിരുന്നു ക്രിസ് ശ്രീകാന്ത്. ആ ബാറ്റിംഗ് ക്രിയാത്മകവും സ്ഫോടനാത്മകവുമായിരുന്നു. ബൗളർമാരെ നിഷ്കരുണം അടിച്ചു പറത്തിയിരുന്ന ശ്രീകാന്ത് അക്കാലത്ത് ലോകത്തെ ഏറ്റവും മികച്ച ബൗളർമാരുടെ പേടി സ്വപ്നമായിരുന്നു. തീർത്തും നിർഭയമായി കളിച്ചിരുന്ന അയാൾ പുള്ളിലൂടെയും ഹുക്കിലൂടെയും ഡ്രൈവിലൂടെയും ബൗളർമാരെ തകർത്തു തരിപ്പണമാക്കി. എന്നാൽ ചിലപ്പോഴൊക്കെ അയാളെ വെറും സാധാരണ ബൗളർമാർ പുറത്താക്കുകയും ചെയ്തു. 80കളിൽ ഈ ബാറ്റിംഗ് ശൈലി ലോകത്തിന് അത്ര പരിചയമില്ലായിരുന്നു. ഓപ്പണറായി ഇറങ്ങി അന്ന് ലോക ക്രിക്കറ്റിനെ വിറപ്പിച്ചിരുന്ന ബൗളർമാരായ Malcolm Marshall, Curtly Ambrose, Imran Khan, Wasim Akram, Richard Hadlee തുടങ്ങിയ ബൗളർമാരെ ക്രീസിൽ നിന്ന് ചാടിയിറങ്ങി അടിച്ചു പറത്തുന്ന ശ്രീകാന്ത് ഗാലറികളിൽ ആളെ കൂട്ടിയ താരമായിരുന്നു. അയാളുടെ ആ ശൈലി ക്രിക്കറ്റ് പ്രേമികൾ വല്ലാതെ ഇഷ്ടപ്പെട്ടു. ആ ശൈലിയിൽ ആകൃഷ്ടരായാണ് സെലക്ടർമാർ ശ്രീകാന്തിനെ 21-ാമത്തെ വയസ്സിൽ ഇന്ത്യൻ ടീമിലേക്ക് തെരഞ്ഞെടുത്തതും. എന്നാൽ സ്ഥിരതയോടെ കളിക്കുക എന്നത് ശ്രീകാന്തിൻ്റെ നിഘണ്ടുവിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ സമയം അയാൾ ടീമിന് പുറത്തായിരുന്നു. എന്നാൽ 80കളുടെ മധ്യത്തോടെ അയാളുടെ ആക്രമണ ബാറ്റിങ്ങിന് കുറച്ചൊക്കെ അച്ചടക്കമുണ്ടാവുകയും 1989 വരെ ടീമിലെ സ്ഥിരം ഓപ്പണറായി തുടരുകയും ചെയ്തു. 89-ൽ ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനായി ശ്രീകാന്ത് നിയമിക്കപ്പെട്ടു. അയാളുടെ നായകത്വത്തിൽ പാകിസ്ഥാനിൽ പര്യടനം നടത്തിയ ഇന്ത്യ പരമ്പരയിലെ 4 ടെസ്റ്റും സമനിലയിലാക്കി. അക്കാലത്ത് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തിന് തുല്യമായിരുന്നു. എന്നാൽ മോശം ബാറ്റിംഗ് ഫോമിലായിരുന്ന ശ്രീകാന്ത് ടീമിൽ നിന്ന് പുറത്തായി. 2 വർഷത്തോളം ഇരുട്ടിലായ അയാൾ പിന്നീട് ഇന്ത്യൻ ടീമിൽ തിരിച്ചെത്തിയെങ്കിലും അപ്പോഴേക്കും അയാളുടെ റിഫ്ലക്സുകൾ നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് 33-ാമത്തെ വയസ്സിൽ അയാൾ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ടെസ്റ്റിലും ഏകദിനത്തിലും ഒരുപോലെ ഫലപ്രദമായ കളിക്കാരനായിരുന്നു ശ്രീകാന്ത്. അയാൾ വിരമിക്കുന്ന സമയത്ത് ഇന്ത്യൻ ടീമിലുണ്ടായിരുന്ന ബാറ്റർമാരെക്കാൾ കൂടുതൽ റണ്ണും കൂടുതൽ സെഞ്ചുറികളും നേടിയിരുന്നു. അതും അവരെക്കാളുമൊക്കെ ഇരട്ടി വേഗത്തിൽ. ലോകത്തെ എക്കാലത്തെയും മികച്ച ചില ബൗളർമാരെ നേരിട്ടായിരുന്നു അയാൾ ആ റണ്ണൊക്കെയും അടിച്ചു കൂട്ടിയത് എന്നതുകൂടി ഓർക്കണം.
ആ ബൗളർമാർ ക്രിക്കറ്റ് ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ ബൗൾ ചെയ്തവർ കൂടിയായിരുന്നു. അവരെ നേരിടാൻ എത്രയോ ബാറ്റർമാർ വല്ലാതെ ഭയന്നിരുന്നിടത്താണ് ശ്രീകാന്ത് പുഷ്പം പോലെ അവരെ അടിച്ചു പറത്തിയത്. 1983-ൽ കപിൽ ദേവിൻ്റെ നേതൃത്വത്തിൽ ഇന്ത്യ ലോകകപ്പ് നേടി ചരിത്രം സൃഷ്ടിച്ചപ്പോൾ ആ ടീമിലെ ഹീറോകളിൽ ഒരാൾ കൃഷ്ണമാചാരി ശ്രീകാന്ത് ആയിരുന്നു. ഫൈനലിൽ ക്ലൈവ് ലോയിഡിൻ്റെ വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇന്ത്യയുടെ ടോപ്പ് സ്കോറർ ശ്രീകാന്ത് ആയിരുന്നു. 38 റൺസായിരുന്നു ഫൈനലിൽ അയാൾ നേടിയത്. ഫൈനലിൽ ഉൾപ്പെടെ ആ ലോകകപ്പിലെ നിർണായക കളികളിൽ ഇന്ത്യക്ക് സ്ഫോടനാത്മകമായ തുടക്കങ്ങൾ നൽകിയത് ശ്രീകാന്ത് ആയിരുന്നു. പിന്നീട് അയാൾ 1987-ലെയും 92-ലെയും ലോകകപ്പുകളിൽ കൂടി കളിച്ചു. 1985-ലെ ബെൻസൺ ആൻഡ് ഹെഡ്ജസ് വേൾഡ് ചാമ്പ്യൻഷിപ്പിൻ്റെ ഫൈനലിൽ പാകിസ്ഥാനെതിരെ 67 റണ്ണടിച്ച് ഇന്ത്യക്ക് കിരീടം നേടിക്കൊടുത്തതിൽ നിർണായക പങ്ക് വഹിച്ചതും ശ്രീകാന്തായിരുന്നു. അന്ന് ഫൈനലിൽ പ്ലെയർ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെട്ടത് അയാളായിരുന്നു. ടൂർണമെന്റിൽ ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ റണ്ണടിച്ചതും അയാൾ തന്നെയായിരുന്നു. 1983-ലെ ലോകകപ്പ് വിജയം പോലെ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ചരിത്രത്തിൽ സ്വർണ്ണ ലിപികളാൽ എഴുതി ചേർക്കപ്പെട്ടിട്ടുള്ള കിരീട നേട്ടമാണ് അതും. ക്രീസിൽ നിൽക്കുമ്പോൾ ബാറ്റ് കയ്യിലിട്ട് വട്ടത്തിൽ കറക്കി മൂക്ക് ഒരു പ്രത്യേക രീതിയിൽ ചീറ്റിച്ച് ബൗളർമാർ എറിയുന്ന ഓരോ പന്തുകൾക്കിടയിലും സംസ്കൃത ശ്ലോകം ചൊല്ലുന്ന ശ്രീകാന്ത് അന്നത്തെ കൗമാരക്കാർക്ക് ഒരു പ്രത്യേക കാഴ്ചയായിരുന്നു. അവരുടെ ഹീറോ ആയിരുന്ന ശ്രീകാന്തിനെ അവരും അതുപോലെ അനുകരിച്ചു. ശ്രീകാന്ത് കടുത്ത അന്ധവിശ്വാസി കൂടിയായിരുന്നു എന്നതുകൂടി പറയണം. എന്തായാലും അയാൾ എപ്പോഴും ആക്രമിച്ചു കളിച്ച് എതിരാളികൾക്കുമേൽ കടുത്ത സമ്മർദ്ദം ചെലുത്തുന്ന കാഴ്ച ആ കാലത്ത് ഓരോ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികളുടെയും മനസ്സ് നിറയ്ക്കുന്നതായിരുന്നു. പൊതുവെ എതിർ ബൗളർമാർ ഇന്ത്യൻ ബാറ്റർമാരെ സമ്മർദ്ദത്തിലാക്കുന്ന കാഴ്ചയാണ് അന്ന് സ്ഥിരം കണ്ടുകൊണ്ടിരുന്നത്. അവർക്കിടയിൽ ശ്രീകാന്ത് ഒരു അത്ഭുതമായിരുന്നു. സ്വന്തം നാടായ തമിഴ്നാട്ടിൽ അയാൾക്കൊരു സൂപ്പർ സ്റ്റാർ പരിവേഷമായിരുന്നു. അന്ന് തമിഴ്നാട്ടിൽ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ അത് ഒരേ ഒരാളാണ്. അവിടുത്തെ കുട്ടികൾ രജനീകാന്തിന് കൊടുത്തിരുന്ന അതേ താരപരിവേഷമാണ് അക്കാലത്ത് ശ്രീകാന്തിനും നൽകിയിരുന്നത് എന്നത് തന്നെ അയാൾ എത്രമാത്രം ചെറുപ്പക്കാരെ സ്വാധീനിച്ചു എന്നതിൻ്റെ തെളിവാണ്. വല്ലപ്പോഴും ബൗൾ ചെയ്തിരുന്ന ഓഫ് സ്പിന്നർ കൂടിയായിരുന്നു ശ്രീകാന്ത്. 1988-ൽ ന്യൂസിലാൻഡിനെതിരായ ഏകദിന പരമ്പരയിൽ 2 തവണ അയാൾ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചു എന്നത് ഇപ്പോൾ ഓർക്കുമ്പോൾ കൗതുകമായി തോന്നാം. ശ്രീകാന്ത് ക്യാപ്റ്റനായിരിക്കുമ്പോൾ 1989-ൽ കാൺപൂരിൽ ഇംഗ്ലണ്ടിനെതിരെ നടന്ന ഏകദിന മത്സരത്തിൽ 250-നും മുകളിലായിരുന്നു ഇന്ത്യയുടെ വിജയലക്ഷ്യം. അന്ന് അതൊരു വൻ സ്കോറായിരുന്നു. ലക്ഷ്യം പിന്തുടരവേ ചേതൻ ശർമ്മയെ നാലാമനായി ബാറ്റ് ചെയ്യാൻ വിട്ട് ശ്രീകാന്ത് എല്ലാവരെയും ഞെട്ടിച്ചു. അന്ന് സെഞ്ചുറി അടിച്ചാണ് ചേതൻ ശർമ്മ പ്രതികരിച്ചത്. ആ മത്സരം ഇന്ത്യ 6 വിക്കറ്റിന് ജയിച്ചു.
1992 പെർത്തിൽ ഓസ്ട്രേലിയക്കെതിരെയായിരുന്നു ശ്രീകാന്തിൻ്റെ അവസാന ടെസ്റ്റ് മത്സരം. ആ മത്സരത്തിൽ അയാൾ ഒരു ഇന്നിങ്സിൽ ഔട്ട്ഫീൽഡിൽ ഏറ്റവും കൂടുതൽ ക്യാച്ച് എടുത്തതിനുള്ള ലോക റെക്കോർഡിനൊപ്പം എത്തി. പരിമിത ഓവർ ക്രിക്കറ്റിലെ ഇന്ത്യയുടെ ആദ്യ 2 ദശകത്തിൽ ഏറ്റവും മികച്ച ബാറ്ററായിരുന്നു കൃഷ്ണമാചാരി ശ്രീകാന്ത്. ഏകദിനത്തിൽ 4000 റൺ തികയ്ക്കുന്ന ആദ്യ ഇന്ത്യൻ ബാറ്ററും അയാൾ തന്നെയാണ്. താൻ കളിച്ചിരുന്ന കാലത്ത് ഏകദിനത്തിൽ ഏറ്റവും കൂടുതൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ബാറ്റർ ശ്രീകാന്ത് ആയിരുന്നു. ഏകദിനത്തിൽ അയാൾ നേടിയ 4 സെഞ്ചുറിയായിരുന്നു കുറേ കാലം ഒരു ഇന്ത്യക്കാരൻ്റെ ഏറ്റവും കൂടുതൽ സെഞ്ചുറികൾ. പിന്നീട് 1994 നവജോത് സിംഗ് സിദ്ധുവാണ് ആദ്യമായി അത് മറികടന്നത്. വെസ്റ്റ് ഇൻഡീസിൻ്റെ ആൻഡി റോബർട്ട്സിനെ സ്ക്വയർ ഡ്രൈവ് ചെയ്യാനും മാൽക്കം മാർഷലിനെ ഹുക്ക് ചെയ്ത് സിക്സ് അടിക്കാനും അക്കാലത്ത് ധൈര്യമുള്ള അപൂർവം ബാറ്റർമാരിൽ ഒരാളായിരുന്നു ശ്രീകാന്ത്. ശ്രീലങ്കയുടെ സനത് ജയസൂര്യയും റൊമേഷ് കലുവിതരണയും ആദ്യ ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തി പ്രശസ്തരാകുന്നതിനും എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ പരീക്ഷണം നടത്തിയ ധീരനാണ് കൃഷ്ണമാചാരി ശ്രീകാന്ത്. ഒച്ചിഴയുന്നത് പോലെ ബാറ്റ് ചെയ്തിരുന്ന ഒരു കാലത്ത്, ബാറ്റിംഗ് എന്നാൽ മെല്ലപ്പോക്കാണെന്ന ധാരണ നൽകിയ ഒരു കാലത്ത് ശ്രീകാന്ത് ഒരു ആശ്വാസമായിരുന്നു, ആരാധകർക്ക് മാത്രമല്ല ക്രിക്കറ്റ് ലോകത്തിനും. എന്നാൽ ബാറ്റിങ്ങിലെ സ്ഥിരതയില്ലായ്മ ആളുകൾക്ക് അയാളെ വിമർശിക്കാനുള്ള അവസരം നൽകി. അതവർ പൂർണ്ണമായി ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ ഏത് സാഹചര്യത്തിലും അയാൾ തൻ്റെ സ്വാഭാവികമായ കളി ഉപേക്ഷിച്ചില്ല. ആ ശൈലി ബലി കഴിക്കാൻ അയാൾ തയ്യാറായിരുന്നില്ല. ശ്രീകാന്ത് എപ്പോഴും തൻ്റെ കഴിവുകളിൽ പൂർണ്ണമായി വിശ്വാസം അർപ്പിച്ചു. ആ വിശ്വാസം അക്കാലത്തെ അയാളുടെ ക്യാപ്റ്റനായിരുന്ന സുനിൽ ഗവാസ്കറിനുമുണ്ടായിരുന്നു. ഗവാസ്കർ ശ്രീകാന്തിന് അയാളുടെ ശൈലിയിൽ കളിക്കാനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം നൽകി. ശ്രീകാന്തിൻ്റെ ശൈലിയെ അധികമാരും പ്രോത്സാഹിപ്പിക്കാത്ത ഒരു കാലത്തായിരുന്നു ഗവാസ്കർ അയാൾക്ക് പിന്തുണ നൽകിയതെന്നതുകൂടി പ്രധാനമാണ്. 43 ടെസ്റ്റുകളിൽ നിന്ന് 2062 റണ്ണാണ് ശ്രീകാന്തിൻ്റെ സമ്പാദ്യം. 29.88 ആണ് ശരാശരി. 2 സെഞ്ചുറിയും 12 അർദ്ധ സെഞ്ചുറിയും നേടി. 123 ആണ് ഉയർന്ന സ്കോർ. 146 ഏകദിന മത്സരങ്ങളിൽ നിന്ന് 29.01 ശരാശരിയിൽ 4091 റണ്ണാണ് ശ്രീകാന്ത് സ്കോർ ചെയ്തത്. 4 സെഞ്ചുറിയും 27 അർദ്ധ സെഞ്ചുറിയും നേടി. ടെസ്റ്റിൽ എന്ന പോലെ ഏകദിനത്തിലും 123 ആണ് ശ്രീകാന്തിൻ്റെ ഉയർന്ന സ്കോർ. ഏകദിനത്തിൽ 25 വിക്കറ്റും വീഴ്ത്തി. 2 തവണ 5 വിക്കറ്റ് നേട്ടം കൈവരിച്ചു. 27 റൺ വിട്ടുകൊടുത്ത് 5 വിക്കറ്റ് വീഴ്ത്തിയതാണ് മികച്ച ബൗളിംഗ് പ്രകടനം. വിരമിച്ച ശേഷം ഇന്ത്യൻ വാർത്താ ചാനലുകൾക്ക് വേണ്ടി ക്രിക്കറ്റ് അനലിസ്റ്റായി ജോലി ചെയ്ത ശ്രീകാന്ത് പിന്നീട് ഇന്ത്യൻ സെലക്ഷൻ കമ്മിറ്റിയുടെ ചെയർമാനായി. നിർഭയത്വമായിരുന്നു കൃഷ്ണമാചാരി ശ്രീകാന്തിൻ്റെ മുഖമുദ്ര. ക്രീസിൽ നിൽക്കുമ്പോൾ അയാൾക്ക് യാതൊരു കൂസലുമുണ്ടായിരുന്നില്ല. West Indies, Pakistan, England, New Zealand തുടങ്ങിയ ടീമുകളുടെ ഇതിഹാസ ഫാസ്റ്റ് ബൗളർമാരെ യാതൊരു പേടിയും കൂടാതെ അയാൾ നേരിട്ടു.
ഓപ്പണറായി ഇറങ്ങി അവരെ അയാൾ അടിച്ചു പറത്തി. അയാൾ കൂടുതലും റണ്ണടിച്ചത് പുൾ ചെയ്തും ഹുക്ക് ചെയ്തും ഡ്രൈവ് ചെയ്തുമായിരുന്നു. ഓപ്പണറായി ഇറങ്ങി ചോരക്കൊതിയന്മാരായ ഫാസ്റ്റ് ബോളർമാരെ നേരിട്ട് എത്ര സധൈര്യമാണ് അയാൾ കളിച്ചത് എന്നതിന് ഇതിൽ കൂടുതൽ ഉദാഹരണത്തിൻ്റെ ആവശ്യമില്ല. ദീർഘകാലം ഇന്ത്യൻ ടീമിലെ തൻ്റെ ഓപ്പണിംഗ് പങ്കാളിയായിരുന്ന സുനിൽ ഗവാസ്കർ ശ്രീകാന്തിൻ്റെ ബാറ്റിംഗ് ശൈലിക്ക് നേരെ വിപരീതമായി കളിച്ചിരുന്ന ആളായിരുന്നു. ഒരിക്കൽ ഗവാസ്കർ ഇങ്ങനെ പറഞ്ഞു, ശ്രീകാന്തിൻ്റെ ബാറ്റിംഗാണ് എനിക്ക് എൻ്റെ ശൈലിയിൽ കളിക്കാനുള്ള സ്വാതന്ത്ര്യം തന്നത്. അത് അക്ഷരം പ്രതി ശരിയായിരുന്നു. ഒരു വശത്ത് ശ്രീകാന്ത് ആക്രമിച്ചു കളിച്ചതിനാൽ ഗവാസ്കർക്ക് ആവശ്യത്തിന് സമയമെടുത്ത് അയാളുടെ ശൈലിയിൽ കളിക്കാനുള്ള അവസരമൊരുങ്ങി. പന്തിൻ്റെ പരുക്കൻ സ്വഭാവം നിലനിൽക്കുന്ന ആദ്യ ഓവറുകളിൽ അത് മുതലാക്കി റൺ നേടുക എന്നതായിരുന്നു ശ്രീകാന്തിൻ്റെ തന്ത്രം. പിന്നീട് ഫീൽഡിംഗ് നിയന്ത്രണങ്ങൾ വന്ന കാലത്ത് ഇൻഫീൽഡിൽ നിൽക്കുന്ന ഫീൽഡർമാർക്ക് തലയ്ക്ക് മുകളിലൂടെ അയാൾ പന്ത് കോരിയിട്ട് ബൗണ്ടറികൾ നേടി. അങ്ങനെ ഫീൽഡിംഗ് നിയന്ത്രണം തന്ന അവസരം പൂർണ്ണമായി ഉപയോഗപ്പെടുത്തി. ക്രിക്കറ്റിൽ പിഞ്ച് ഹിറ്റിംഗ് നടപ്പിലാക്കിയ ആദ്യ ബാറ്റർമാരിൽ ഒരാളാണ് കൃഷ്ണമാചാരി ശ്രീകാന്ത്. ഇംഗ്ലണ്ടിൻ്റെ ഇയാൻ ബോതവും ന്യൂസിലാൻഡിൻ്റെ മാർക്ക് ഗ്രൈറ്റ് പാച്ചും 1992 ലോകകപ്പിൽ ഇത് പരീക്ഷിക്കുന്നതിനും ഒരു ദശകം മുമ്പ് ശ്രീകാന്ത് പിഞ്ച് ഹിറ്റിംഗ് നടത്തിയിരുന്നു. പിന്നീട് സനത് ജയസൂര്യ 1996 ലോകകപ്പിൽ ഈ രീതിയെ കൂടുതൽ ജനപ്രിയമാക്കി. ശ്രീകാന്തിൻ്റെ സമകാലികരായ ക്രിക്കറ്റർമാരെല്ലാവരും ഒരുപോലെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്, ശ്രീകാന്താണ് അവരെല്ലാം കളിച്ച കാലത്ത് ആരാധകരെ ഏറ്റവും കൂടുതൽ രസിപ്പിച്ച ക്രിക്കറ്റ് താരമെന്ന്. അതുതന്നെയാണ് ക്രിക്കറ്റ് ചരിത്രത്തിൽ ശ്രീകാന്തിൻ്റെ സംഭാവനയും. ആരാധകരെ രസിപ്പിച്ചവരിൽ എക്കാലത്തെയും നമ്പർ 1 ക്രിക്കറ്റർ. അങ്ങനെ രസിപ്പിക്കുമ്പോൾ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിന് എക്കാലത്തെയും ഏറ്റവും മികച്ച ചില വിജയങ്ങളും കിരീടങ്ങളും നേടിക്കൊടുക്കുന്നതിനും അയാൾ കാരണക്കാരനായി എന്നത് ആർക്കും മറക്കാനാകില്ല.